ഇരിക്കുകയാണ്.
ചോദിക്കരുത് പ്ലീസ്. അർജുനും ശ്രീതു ഇല്ല.
അതെ, ഓക്കെ, ഞാൻ സെക്സികളെ പൂർണ്ണമായിട്ടൊന്ന് കാണിക്കാം. വെറുതെ ആണോ?
ഞാൻ മൈക്ക് വെച്ചിട്ടുണ്ട്, എല്ലാം കിട്ടും.
ഓക്കെ, അപ്പൊ ഞങ്ങളുടെ മൂന്ന് പേരുടെയും ചാനൽ ഇന്ന് ഔട്ടാണ്.
സിജു ഇവിടെ വന്നിട്ട് കുളിച്ചു, പല്ലേച്ചു.
അതെ, വെപ്പമുടി ഉരിക്കേ.
ഏതിന്റെ മുടി എനിക്ക് രസം? മുടിയൊക്കെ കളഞ്ഞു.
നമ്മൾ പോന്നിരിക്കുന്നത് ഷെഫ് പിള്ളേരോടൊക്കെയാണ്.
എവിടെയാണ് പിള്ളേടെ?
സിജോന്റെ എൻഗേജ്മെന്റിനും വരില്ല അർജുൻ.
ഹായ്.
ഹായ്.
കഴിഞ്ഞ വീഡിയോ ഒക്കെ തന്നെ എന്റെ കമന്റ് വന്നിരുന്നു, സിജോ ഇപ്പൊ കാറിനകത്ത് കയറിയത് സായിനെ കണ്ട് പഠിച്ചിട്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, കൊറേ ഇപ്പൊ കാറിനകത്ത് ആര് കയറിയാലും സീക്രട്ട് ഏജന്റ് ആണ്.
അതെ, Secret agent.
യാ, എന്ത് ചെന ബ്രാൻഡ്.
അതുകൊണ്ട് ഞാൻ സീക്രട്ട് ഏജന്റിനെ തന്നെ വീഡിയോക്കകത്ത് നേരിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്.
യെസ്,
യാ, അപ്പൊ നമ്മള് മുടിയന്റെ കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്, കൊച്ചിയിലേക്ക് പോകുന്നു.
യാ,
അപ്പൊ രാവിലെ ഇവൻ ട്രിവാൻഡ്രത്ത് നിന്ന് നേരെ എന്റെ വീട്ടിലേക്ക് വന്നു, ആലപ്പുഴയ്ക്ക് വന്നു. ആലപ്പുഴയിൽ നിന്ന് ഞാനും ഇവനും കൂടി ഇപ്പൊ ഞങ്ങൾ നേരെ ഇപ്പോ ഓൾമോസ്റ്റ് ഞങ്ങൾ കൊച്ചി ഇപ്പോ എത്താറായിരിക്കുകയാണ്.
കൊച്ചി എത്തി.
അവിടെ എത്തിക്കഴിയുമ്പോഴത്തേക്ക് നേരത്തെ ഇവന്റെ വീഡിയോ ഒക്കെ കാര്യം പറഞ്ഞിരുന്നു, മറ്റേ അർജുനും ശ്രീതു ഉണ്ടോന്നുള്ള കമന്റ് ഈ വീഡിയോ ഒക്കെ ഞങ്ങൾ നിരോധിച്ചിരിക്കുകയാണ്.
അതെ, അത് ചോദിക്കരുത് പ്ലീസ്. അർജുനും ശ്രീതു ഇല്ല.
അതെ, അർജുനും ശ്രീതു ഇല്ല, രണ്ടുപേരും ഋഷിയുടെ പരിപാടിക്ക്.
അർജുൻ അർജുനെ വിളിച്ചപ്പോ അർജുന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അർജുൻ മനസ്സിലാന്ന് പറഞ്ഞത്.
അതെ, അർജുന് മനസ്സില്ലെന്നാണ് പറഞ്ഞത് പറയാനായിട്ട്. ആ മൂന്നാർ പോവുകയാണ് അത്രേ. ആ മൂന്നാർ
സിജോനോട് ഞാൻ ഒരു നഗ്ന സത്യം പറയുന്നു, സിജോന്റെ എൻഗേജ്മെന്റിനും വരില്ല അർജുൻ.
അതെ അതെ, തെണ്ടി അവനെന്റെ എൻഗേജ്മെന്റ്.
അതെ, ഒന്നര ലക്ഷം കൊടുത്താൽ മാത്രമേ എൻഗേജ്മെന്റ് വരുള്ളൂ അർജുൻ.
പിന്നെ ഇവൻ എല്ലാവരെങ്കിലും പറഞ്ഞു നടക്കുന്നു, ഇവനൊരു കിംവദന്തി പറഞ്ഞു നടക്കുന്നുണ്ട്. അതായത് എന്റെ കല്യാണമാണത്രേ. എന്റെ കല്യാണം അല്ല ഗൈസ്, എന്റെ കല്യാണം അല്ല, അല്ല ഇപ്പൊ എൻഗേജ്മെന്റ്, നാളെ വേണ്ടി എൻഗേജ്മെന്റ് എന്ന് പറയുന്നത്.
ഞാൻ ഇപ്പോഴും കല്യാണം എന്നാ പറഞ്ഞേ?
ഇപ്പൊ നാട്ടുകാരുടെ മൊത്തം പറയുന്നത് എന്റെ കല്യാണമാണെന്നാണ്.
പറ.
എന്റെ കല്യാണമല്ല, എന്റെ എൻഗേജ്മെന്റ് ആണ് ഈ വരുന്ന സെപ്റ്റംബർ എട്ടാം തീയതി.
ആ
എന്റെ കല്യാണത്തിന്റെ ഡേറ്റ് ഇതുവരെ നമ്മൾ എടുത്തിട്ടില്ല, ഉടനെ ഉണ്ടാവും, അത് ഇതുവരെ എടുത്തിട്ടില്ല.
ആ
അങ്ങനെ പാനിന്റെ കേരളത്തിന്റെ സ്വന്തം, പാനിന്റെ അല്ല, പാനിന്റെ വേറെ ആളാണ്, കേരളത്തിന്റെ സ്വന്തം അളിഞ്ഞ പെങ്ങളൂട്ടി. പുതിയ ഫോണൊക്കെ എടുത്തെന്ന് പറഞ്ഞല്ലോ.
Yes yes iPhone fifteen pro.
എവിടെ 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 നമ്മളിപ്പോ എവിടെ നിൽക്കുന്നത്? ഏ നമ്മളിപ്പോ എവിടെ നിൽക്കുന്നത്?
Chef പിള്ളേരുടെ അവിടെയാണ്, ഷെഫ് പിള്ളേരുടെ അവിടെയാണ്.
എന്റെ ബട്ടൺസ് എന്റെ ബട്ടൺസിനോട് ചേർന്നെന്ന് പറയും.
വേറെ വല്ലതും വിചാരിക്കും ആൾക്കാർ.
അതറിയോ, എനിക്ക് ഇവിടെ മാത്രമേ മൈക്കുള്ളൂ. അപ്പം മൈക്കിനോട് ചേർന്ന് സംസാരിക്കൂ. മൈക്കിനോട് മൈക്ക് എവിടെയാണ് പിള്ളേരുടെ?
നമ്മൾ പോന്നിരിക്കുന്നത് ഷെഫ് പിള്ളേരുടെ അവിടേക്കാണ്. അല്ലല്ല, വെറുതെ തമാശ.
ചുമ്മാ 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 തമാശ കാണിച്ചതാ. നമ്മുടെ സാബുബ്രോ ഉണ്ട്, സാബുബ്രോ സാബ്രോ സാബ്രോ ഉണ്ട്.
അച്ഛൻ പറയാൻ പിടിക്കേണ്ട ആവശ്യമില്ല അത്.
പിന്നെ നമ്മുടെ ജിത്തുബായ് വന്നിട്ടുണ്ട്. ജിത്തുബായ് ഗോവയിൽ പോയിട്ട് വെച്ചതാണ്, പിന്നെ ഇങ്ങോട്ട് വന്നു.
അതെ അതെ,
പിന്നെ സ്നേഹമുണ്ട്, സായി ഉണ്ട്. അപ്പൊ ഇനി ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നുള്ളതാണ്. പിന്നെ നമ്മുടെ കേരളത്തിന്റെ സ്വന്തം പെങ്ങളൂട്ടി പുതിയൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഫുൾ പച്ചയാണല്ലോ രണ്ടാളും. യെസ്, എല്ലാവരും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, ചാനലിന്റെ പേര് പറ.
നന്ദു നന്ദുസ് വേൾഡ്.
നന്ദൂസ് നന്ദൂസ് വേൾഡ്, നന്ദു
ഞാൻ പേര് മാറ്റും. നിങ്ങൾ നല്ലൊരു പേര് എനിക്ക് സജസ്റ്റ് ചെയ്യണം. ഞാൻ പേര് മാറ്റും.
നന്ദൂസ് വേൾഡ് എന്നാണ് ചാനലിന്റെ പേര്. നിങ്ങൾ നന്ദൂസ് വേൾഡ് എന്ന്, നന്ദൂസ് വേൾഡ്.
നന്ദുസ് വേൾഡ്. ഞാൻ പേര് മാറ്റും.
ആ പരട്ട ചാനൽ നിങ്ങൾ ഒരിക്കലും സബ്സ്ക്രൈബ് ചെയ്യരുത്.
പേര് മാറ്റി തരും. നിങ്ങൾ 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 ആ ചാനലിൽ ഒരു പേര് കണ്ടുപിടിക്കണം.
സാധാ പലരും പറയും പലരും പറയും
നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആ പേര് ചാനൽ പേര് കണ്ടുപിടിക്കണം ഗൈസ്.
നിങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. നീ കേരളത്തിന്റെ പെറ്റ പോറ്റമ്മയാ.
അതെ അതെ,
ഇത് നടപടിയുള്ള കേസൊന്നുമല്ല. അതായത് അപ്പൊ ഒരിക്കലും നിങ്ങൾ ഒരു കാരണവശാലും ആ പരട്ട ചാനല് വിസിറ്റ് ചെയ്യരുത്.
ചാനലെല്ലാം നമ്മളെ ഋഷിയുടെ കല്യാണത്തിന് നമ്മൾ ബ്ലോഗ് ഇടുന്നുണ്ട്.
അത് മാത്രമല്ല, ആ ചാനൽ റിപ്പോർട്ട് അടിച്ച് എത്രയും പെട്ടെന്ന് പൂട്ടിക്കുക. ഞാൻ മാക്സിമം അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കുന്നുണ്ട്. മാത്രമല്ല, എൻ്റെ ഒരു പുതിയ അതിന് വേണ്ടിയിട്ട് ഒരു പി ആർ ടീമിനെ ഏൽപ്പിക്കുന്നുണ്ട് നന്ദനയുടെ ചാനൽ പൂട്ടിക്കാനായിട്ട്. അപ്പൊ നന്ദൂസ് വേൾഡ് എന്ന് പറയുന്ന ചാനൽ ആരെങ്കിലും കാണുമെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യരുത്, ബെല്ലൈക്കൺ ഒരിക്കലും ഞെക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ ഫോൺ, പുതിയ ഫോൺ, ഇതെന്റെ ഫോൺ.
എടാ കുട്ടാ, അങ്ങനെ ഗബ്രീനെ കൂടെ നമുക്ക് കണ്ടുകിട്ടിയിരിക്കുകയാണ്.
Happy birthday, happy birthday.
Already സുന്ദരനായ എൻ്റെ അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയങ്കരനായ താരം.
ഇതെന്താണ് നിവിൻ പോളി മോളുടെ എവിടെ?
എന്നാ നിവിൻ പോളി അവിടെ നിൽക്കട്ടെ. നീ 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 നേരത്തെ വ്ളോഗ് എടുത്ത് ഇടക്ക് വെച്ചിട്ട് എന്താ കാണിച്ചത്? എൻ്റെ ഏറ്റവും
സിജോ സിജോ ഇവിടെ വന്നിട്ട് കുളിച്ചു, പല്ലേച്ചു, എല്ലാ പരിപാടികളും ചെയ്തു.
അതെ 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 ഞാനിവിടെ കറക്റ്റായിട്ട് എൻ്റെ ഹെയർ ഒരു വാഷ് കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ അലവലാതി കയറി വന്നത്. അത് തന്നെ അവൻ്റെ വ്ളോഗിനകത്ത് അവൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ നല്ല ഭാഗം ഒന്നുമില്ല, ഏറ്റവും മോശപ്പെട്ട ഭാഗങ്ങൾ മാത്രം. നീ എന്ത് ചെയ്യും? നിന്റെ നീ ഓൾറെഡി നിന്റെ മുടി സെറ്റല്ലേ, നീ എന്ത് ചെയ്യുവാ? നീ ബ്ലോ ഡ്രൈ സെറ്റ് ചെയ്യാനായിട്ട്
ജസ്റ്റ് ബ്ലോ ഡ്രൈ ചെയ്തിട്ടൊന്ന് സെറ്റ് ചെയ്യാം, ഒന്ന് സോഫ്റ്റ് ആക്കാൻ.
ഇന്ന് ഐസ് ക്രീം ഉണ്ടല്ലോ. ഏ അത് കാണിച്ചേ.
നാച്ചുറലി വന്നു പോയി, എന്ത് ചെയ്യാനാ?
എടാ സായി, എടാ സായി കാണിച്ചാ. എന്റെ പൊന്നോ
കമ്പിൾ ഇട്ടിട്ടാ വന്നാണ്.
സായി, ഈ ചൂട്.
ഞാനിതൊന്ന് അഴിച്ചു മാറ്റിയാ എത്ര നേരം നിൽക്കുന്നത്.
ഈ അപ്പൊ നമ്മളിപ്പോ ഇവിടെ ഉള്ള സ്ഥലത്തിന്റെ പേര് ഹെഡ് ആൻഡ് ഫേസ് എന്നാണ്. ഹെഡ് ആൻഡ് ഫേസിലാണ് വന്നത്. എന്റെ ലുക്ക് ഇങ്ങനെ ആയിട്ടുണ്ട്. എന്റെ ഹെയർ ഒന്ന് ബ്ലോർ ചെയ്ത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. നമ്മുടെ അൻസു ബ്രോ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഹൈ. ഇത് നമ്മുടെ ഹെഡ് ആൻഡ് ഫേസിലെ ബ്രോ ആണ്. ബ്രോ ഒരു ഹൈ പറഞ്ഞേ. ഓക്കെ ഓക്കെ. അപ്പൊ ഗബ്രിയുടെ ഒരുക്കം പൂർത്തിയായിട്ടുണ്ട്. നിന്റെ നിന്റെ ക്യാമറ കാണിക്കണ്ട, നിന്റെ മുഖം കാണിക്കടാ. ഓക്കെ, ഇതാണ് ഗബ്രിയുടെ ലുക്ക്. ഇനി അവൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നുണ്ട്.
ജോൺ അബ്രഹാം ധൂം ധൂം ടൂലുണ്ടായിരുന്ന സെയിം ലുക്കാ.
ഇത് സായി സായി ഹെയറിന്റെ തിമ്പ് കമ്പേറ്റ് ചെയ്യും കമ്പ
മോനെ സീന് സീന്.
എന്ത് ചെയ്യാനാണ്?
ഇത് സായി ഇനി ഡ്രസ്സ് മാറുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ഹെഡ് ആൻഡ് ഫേസിലെ ചേട്ടന്മാര് നമുക്ക് വേണ്ടിയിട്ട് ഓറഞ്ച് ജ്യൂസ് അല്ലേ ഇത്?
ഇനി ഇതെന്റേത്, എന്റെയും ഡ്രസ്സ് മാറണം. ഇതെല്ലാരും ഇവിടെ. ഇത് നമ്മുടെ ഗബ്രിയുടെ വ്ളോഗ്, അപ്പുറത്ത് സായിയുടെ വ്ളോഗ്. എനിക്കില്ലേ? അയ്യോ, ഞാനാ പറഞ്ഞേ ഞാനാ പറഞ്ഞ ഞാനാ പറഞ്ഞേ.
നിനക്ക് വേണ്ട, നിനക്ക് വേണ്ടെന്ന് എനിക്ക് വേണ്ട, ഞാൻ പറഞ്ഞു.
ഏ ആ ഉണ്ട് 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 ഉണ്ട്. കുടിച്ചോ, നീ കുടിച്ചോ. ഏ അപ്പോൾ അവർ നമുക്ക് ജ്യൂസും തന്നിട്ടുണ്ട്. ഇവിടെ ജ്യൂസും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ മൂന്ന് പേരുടെയും ചാനലിൽ ഔട്ടാണ്. Secret agent, being Gabri, I am Sijo. Okay, ഞങ്ങൾ മൂന്ന്.
ഇന്നവിടെ യൂട്യൂബ് വീഡിയോകളുടെ പെരുമഴയായിരിക്കും. കാരണം ഈ സീസണിലുള്ള എല്ലാവരും യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടുന്നുള്ളൊരു സാധനം
Yes yes yes
നിങ്ങൾ ഇവിടെ ഇങ്ങനെ നിൽക്കുക, ഞാൻ ഇവിടെ നിന്ന് സെൽഫി എടുത്തോട്ടെ.
മനസ്സിലാക്കിയതോടുകൂടി മൊത്തത്തിൽ മൊത്തത്തിൽ യൂട്യൂബ് മയമാണിപ്പോ.
യാ അങ്ങനെ ഞങ്ങളിവിടെ ജാസ്മിന്റെ അപ്പാർട്ട്മെന്റിൽ എത്തിയിട്ടുണ്ട്.
ഈ മുടിയാണോ ഈ മുടിയാണോ എനിക്ക് രസം?
ഇതാണ് ജാസ്മിന്റെ ലുക്ക്.
പറ, ഏതിന്റെ മുടി എനിക്ക് രസം?
വെപ്പമുടി ഉരുക്കേ.
മുടിയൊക്കെ കളഞ്ഞു.
ഇപ്പൊ ഇത് ഫുൾ ഒറിജിനലാ?
എന്റെ ഒറിജിനൽ മുടി ഞാൻ വെട്ടിക്കളഞ്ഞിട്ടുള്ള മുടിയാണ് ഈ മുടി.
നിന്റെ ഫേസ് കാണിച്ച്.
ഓ ഗൈസ്, നോക്കൂ ഗൈസ്,
ഈശ്വര ഭഗവാൻ.
എടാ നോക്ക്, ജാസ്മിന്റെ വെപ്പ് കൂടി അഴിച്ചിരിക്കുകയാണ്.
ഞാൻ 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 ഞാൻ
ആ
ആ,
എല്ലാരും കൂടി ഇങ്ങനെ വ്ലോഗ് എടുക്കാതെ
ആ ഇതിപ്പോ നോക്കുമ്പോ ഫുള്ള് വ്ളോഗ്, ഫുള്ള്
അത് എല്ലാ ബ്ലോഗേഴ്സാണ്. ഒരു ഒരു ഫ്ലാറ്റ് മാത്രം കൊടുത്തു. ഈ പാമ്പ് കടിക്കുമോ?
ഒരു അപ്പാർട്ട്മെന്റിൽ മൊത്തം.
ഈ പാമ്പ് കൊത്തു.
നീ ഇവൻ ഇവൻ മാത്രമാണ് ഇതിലെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാതിരിക്കുന്നത്. കണ്ടല്ലോ, ഇവന്റെ കോല ഇപ്പോഴും ഇങ്ങനെയാണ്. ഗബ്രി ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
വിളിക്കാം വിളിക്കാം.
ഇതാണ് ഇതാണ് ഗബ്രിയുടെ ഔട്ട്ഫിറ്റ്.
ഗബ്രി ചേഞ്ച് ചെയ്തു. ആ, ഇത് ബ്ലൂ ബ്ലൂ അല്ലേ? ഇവർ രണ്ടുപേരും മറ്റേ മാച്ചിങ് മാച്ചിങ് ആ.
ആ, നിങ്ങൾ ബ്ലൂ അല്ലേ?
Blue blue.
ആ കൊള്ളാം. ഏ അതെ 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 കോയിൻസിഡൻസാ, വെറുതെ കോയിൻസിഡൻസാ.
അനക്കിനി ആരെങ്കിലും കോയിൻസിഡൻസ്
എനിക്കിനി ആരെങ്കിലും കോയിൻസിഡൻസ് ആയിട്ട് വരാ വരാതിരുന്നാ മതിയായിരുന്നു. ഇതാണ്.
ഞാൻ കണ്ടോ കോയിൻസിഡൻസ്?
അതെ അതെ അതെ, തത്തപ്പച്ച തത്തപ്പച്ച. ഏ ഇതാണ് എന്റെ. ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
പറഞ്ഞായിരുന്നു, പക്ഷേ ഇന്നലെ രാത്രി കുറച്ച് മീറ്റിംഗ് ആയിട്ട്
ഇതാണ് എന്റെ.
അതായത് ഷർട്ടില്ല,
പോകുന്നില്ല
ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാം ചാനലിലെ പറ്റിച്ചുണ്ടാക്കിയതാണ്, കാശ് കൊടുത്ത് വാങ്ങിച്ചതല്ല.
പാന്റില്ല, ഒന്നുമില്ല. പരിപാടി അറിയാൻ പാടില്ല.
അപ്പൊ ഇപ്പൊ സമയം എന്ന് പറയുന്നത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് നാൽപ്പതാണ്.
ടോയ്ലറ്റ് എവിടെ?
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ എത്തുമ്പോഴത്തേക്കും നീ ഇനി ടോയ്ലറ്റിൽ പോയിട്ട് കാണിക്കാൻ പോവാ.
ടോയ്ലറ്റ്.
ഇവിടെ ഇവിടെ
ഒരു ഏഴ് മുപ്പത്തി അഞ്ച്, സോറി ഏഴ് നാൽപ്പതായി.
ഏഴ് നാൽപ്പതായി, നമ്മൾ എത്തുമ്പോഴത്തേക്ക് എട്ടേകാലാവും.
യെസ്, ഒമ്പത് മണിയാകുമ്പോഴേക്കും അവിടുത്തെ പരിപാടി കഴിയും.
ഇപ്പൊ ഇറങ്ങിക്കഴിഞ്ഞാൽ എട്ടേകാലാവും. യാ, അപ്പൊ നമുക്ക് ഒമ്പത് മണിക്ക് അവിടുത്തെ പരിപാടി തീരും. അപ്പൊ ഇവിടുന്ന് വളരെ പെട്ടെന്ന് ഇറങ്ങുന്നുള്ള അടുത്ത പരിപാടി. അപ്പൊ ഇവിടുന്ന് നമ്മുടെ ഇതാണ് ജാസ്മിന്റെ അപ്പാർട്ട്മെന്റ്. ജാസ്മിൻ സ്വന്തമായിട്ട് വാങ്ങിച്ച
അത് കാണിക്കില്ല, എനിക്ക് ഹോം ടൂർ കാണിക്കാനുള്ളത് കാണിക്കല്ലേ.
ജാസ്മിന്റെ ഹോം, ഇതാ ജാസ്മിന്റെ കിച്ചൺ.
എടാ, എടാ, എടാ,
കുഴപ്പമില്ല കുഴപ്പമില്ല. ഇതാണ്
പ്ലീസ്, ഞാൻ ഫ്ലാറ്റ് കാണിക്കാനോ?
ഫ്ലാറ്റ് കാണിക്കാനാണ്. ഒന്നര കോടി കൊടുത്ത് വാങ്ങിച്ചല്ലേ ഇത്?
അല്ല
ഇവിടെ ജാസ്മിന്റെ സ്നേഹപൂർവ്വം ജാസ്മിൻ ബിഗ് ബോസ്. പിന്നെ ഒരു രണ്ട് ഷെയ്ക്ക് ഹാൻഡ്, ഒരു രണ്ട് കൈയുണ്ട്, ഒരു ഷെയ്ക്ക് ഹാൻഡ്. ആൽഫ മീൽ എന്ത് ചെയ്ത് വെച്ചേക്കുന്നു? Alpha heal skin and hair clinic Kollam. പിന്നെ ഇവിടെ വേറൊരു സാധനമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
പോന്നെ. ഇവിടെ നിറച്ചും വ്ലോഗേഴ്സ് ആണ്.
ഈശ്വര ഭഗവാനെ, ഇത് ജാസ്മിന്റെ കുഞ്ഞൻ, കുഞ്ഞനെന്നല്ലേ പേരല്ലേ?
ഇത് എന്ത് വഴി കാണുന്നേ കുഞ്ഞ?
കുഞ്ഞ.
അല്ല, ഒറ്റയ്ക്ക് ഫീഡ് ചെയ്യണ്ടാ.
ആ കൊള്ളാം കേട്ടോ. നമ്മളിതിൽ കൊണ്ടുപോകുന്നുണ്ടോ?
ഏ ഇല്ല ഇല്ല
കൊണ്ടുപോകുന്നുണ്ടോ?
എന്തിനെങ്ങനെ കൊണ്ടുപോകും?
ഇല്ല ഇല്ല, പോന്നോണ്ടല്ലേ ഫുഡ് കൊടുത്തിട്ട് പോണേ.
അയ്യോ, അത് ഉള്ളു കഴിക്കുന്നുണ്ടാ.
രാത്രി എടുത്ത് ഉറക്കുവോ?
എപ്പോഴും ഉറക്കമായിരിക്കും.
ഇത് പറക്കുന്നു, പറക്കണ അണ്ണാനാ.
ഇപ്പോഴൊന്നും പറക്കാറായില്ല.
ആ പറഞ്ഞു.
പിന്നെ ജനിച്ച
എത്ര രൂപയായിരുന്നു ഇതിന്?
അല്ല, ഇത് പറക്കണ അണ്ണാനല്ലേ?
നമ്മുടെ കുഞ്ഞൻ
പറക്കും കുറച്ച്.
എത്ര രൂപയായി ഇതിന്?
നല്ല ഒറ്റയ്ക്കൊക്കെ ഫുഡ് കഴിച്ചു തുടങ്ങി.
എത്ര രൂപ അണ്ണാൻ?
എത്ര രൂപ ഇതിന്?
എത്ര രൂപ?
രണ്ടായിരം
എത്ര?
ഏ
കേറി
രണ്ടായിരം.
ഒരു ഒരു ജീവനെ പൈസ കൊടുത്ത് വാങ്ങാൻ what is
പിടിച്ച് കേറി കഴിച്ചു തുടങ്ങി.
യാ കൊള്ളാട്ടാ.
നാണോ മാനോ ഉണ്ടോ വൃത്തിയായിട്ടോ?
ഉറക്കവും തീറ്റവും മാത്രമാണ് ഇപ്പൊ ഇവന്റെ മെയിൻ പരിപാടി.
വന്ന് അപ്പത്തോട്ട് തുടങ്ങിയതാ വ്ലോഗ് അവന്റെ.
ആരുടെ? ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഞാൻ ബാത്റൂമൊക്കെ എടുത്തിട്ടുണ്ട് ബ്ലോഗിനകത്ത്.
ഇവിടെ ഉള്ളത് ഇത് കഴിച്ച് മടുത്ത് കഴിയുമ്പോൾ പുള്ളി നൈസായിട്ട് അകത്തേക്ക് കയറും.
ജാസ്മിൻ ബാത്റൂം ഞാൻ ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടോ.
Jasmine flat vlog.
അതിന്റെ അകത്തേക്ക് ഇതേ കണ്ടോ, പതുക്കെ പതുക്കെ
ജാസ്മിൻ എന്തായാലും ഹോം ടൂർ ചെയ്യുന്നുണ്ട് ഗൈസ്. അതുകൊണ്ട് ഞാൻ മൊത്തം ഇപ്പൊ തന്നെ കാണിച്ചേക്കാണ് ഹോം ടൂറിനകത്ത് ഫുള്ളായിട്ട്.
കേറി.
ഞാൻ മൈക്ക് വെച്ചിട്ടുണ്ട്, എല്ലാം കിട്ടും, ഒന്നും വിടാതെ എല്ലാം കിട്ടും. ഞാൻ മൈക്ക് വെച്ചിട്ടുണ്ട്.
നമുക്കിവിടെ എല്ലാവരും കുറ്റം പറയാം.
ഏ, video എടുത്താൽ മതി, മൈക്ക് വെച്ചിട്ടുണ്ട്, എല്ലാം കിട്ടിക്കോളും.
നമുക്കിവിടെ ആ video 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 okay okay അല്ലേ എല്ലാവരും?
ഓക്കെ, ഞാൻ സ്മൈൽ.
ക്ലാസ് പോയി, ക്ലാസ് പോയി, മെയിൻറ്റെയിൻ ചെയ്യ്, മെയിൻറ്റെയിൻ ചെയ്യ്. ക്ലാസ് പോയി, മെയിൻറ്റെയിൻ ചെയ്യ്. കൂക്കണ്ട, കൂക്കണ.
അല്ല, അത് ബിഗ് ബോസ് ഞാൻ ഇങ്ങനെയാണല്ലോ.
അപ്പൊ ഏറ്റവും ആദ്യം ആ, ഋഷിക്കും ഐശ്വര്യക്കും എല്ലാവിധ വിവാഹ മംഗള ആശംസകളും നേരുകയാണ്. ആ, ഋഷി വളരെ നിഷ്കളങ്കനായിട്ടുള്ള ആ- ആളാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പിഞ്ച് ഹൃദയത്തിന് ഉടമയായിട്ടുള്ള അത് ഐശ്വര്യക്ക് ഒരുപാട് ആ, സന്തോഷിക്കാം. കാരണം ഇത്രയും ആ, എന്താ പറയണ്ടേ, ഒരു കുട്ടികളുടെ മനസ്സുള്ള ഒരാളെ ഹസ്ബൻഡായിട്ട് കിട്ടുക പറയുന്നത് ഭയങ്കര ലക്കാണ്. പിന്നെ ഞാൻ ഐശ്വര്യയുടെ കാര്യം പറയാം. ഋഷി എന്നെങ്കിലും ചില സമയത്തൊക്കെ ദേഷ്യം കാണിക്കും. ആ ദേഷ്യം കാണിക്കുന്ന സമയത്ത് ഒരു മൈക്കിൾ ജാക്സന്റെ പാട്ടിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇംഗ്ലീഷ് പാട്ടിടുക, അപ്പൊ തന്നെ ആള് കൂളായിക്കോളും. പിന്നെ കല്യാണം കഴിഞ്ഞ് ഋഷിനെ ഒറ്റയ്ക്ക് മുറിയിലിരുത്തരുത്. നല്ല പേടിയുള്ള ആളാണ്. പ്രത്യേകിച്ച് ഏതെങ്കിലും പ്രേതകഥ പറഞ്ഞു കഴിഞ്ഞാൽ ആള് നന്നായിട്ട് പേടിക്കും. അപ്പൊ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് പേടിച്ചാൽ മതി. അപ്പൊ ഇനി രണ്ടുപേരും ഒരുമിച്ചിരുന്ന് പേടിക്കുക. ഋഷിക്ക് ലൈറ്റ് ഓഫ് ആക്കുന്നത് ഭയങ്കര പേടിയാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഞാൻ ബാക്കി ഞാൻ പറയുന്നില്ല.
ശൈശവ വിവാഹമാണോ അവിടെ നടന്നേ?
മിസ്റ്റർ അമ്പോറ്റി, നീ പോവാണോ? കുട്ടൻ, നീ പോവല്ലേ? ആ, പോവാണപ്പോ നിൽക്കുന്നില്ല. ഏ അതെ, എല്ലാരും ബ്ലോഗാ. അമ്പൂറ്റി അമ്പൂറ്റിയുടെ പെങ്ങന്മാരായിട്ടാണ് വന്നിരിക്കുന്നത്. എടി, ഇവളുടെ കല്യാണം എപ്പോഴും ഇവന്റെ? നിന്റെ അല്ല, നിന്റെ ഇവന്റെ ഇവന്റെ ഇവന്റെ. അതെ, ഉടനെ ഒന്നും ഇല്ല, ഈ അടുത്തൊന്നും ഇല്ല. എടാ, നിനക്ക് പെട്ടെന്ന് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ട്?
എനിക്കോ?
ആ വേണ്ട,
ഇനി അടുത്ത രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഇപ്പോഴെങ്കിലും ഇല്ല. ആ, അഭിഷേക് പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു ഋഷിയുടെ കല്യാണത്തിന്റെ ഫുഡ്?
അടിപൊളി.
എടാ, നീ നേരത്തെ ഇങ്ങനെ നീ പറഞ്ഞ.
ഞങ്ങൾ ഞങ്ങൾ മാറും.
ഇല്ല ഇല്ല ഇല്ല, ശരി.
കഴിച്ചിട്ടും കഴിച്ചിട്ടും മതിയാവുന്നില്ല.
മോൺസ്റ്റർ മോൺസ്റ്റർ പോവാണോ?
എനിക്ക് പേയ്മെന്റ് വേണം
പെർ ഡേ ആണോ?
സെക്കൻഡിന്.
പെർ ഡേ ആണോ? നീ ഞാൻ കാണിച്ചു കേട്ടോ, നീ ജയന് ജിമ്മനാക്കാൻ വേണ്ടി പോലെ
ഞാനല്ല, ആള് പോവാണ്.
എന്നെ മൈക്കും കൊണ്ട് അങ്ങോട്ടാ വേണ്ട പോണോ നീ അങ്ങോട്ട്? ഇതെന്താ ഇത്? സ്വന്തമായിട്ട് വാങ്ങിച്ചിട്ട് പോയേക്കുവാ. യമനേച്ചി, യമനേച്ചി എപ്പ ഇറങ്ങും? ഇപ്പൊ ഇറങ്ങുവാണോ?
കഴിച്ച് വയറ് നിറഞ്ഞു, കഴിച്ച് വയറ് നിറഞ്ഞോണ്ട് ഇനി എനിക്ക് ഉറങ്ങണോ?
ആ, ഋഷിയുടെ കല്യാണത്തിന്റെ ഫുഡിനെ പറ്റി.
അതുകൊണ്ട് കട്ടിൽ കട്ടിലെക്കാരും ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ കിടന്നേലെ, പക്ഷെ പറ്റൂല,
ആ, യമുനേച്ചി നമ്മുടെ ബി ബി എക്കാൾ ഇച്ചിരി തടി വെച്ചു കേട്ടോ. ആ, തടി വെച്ചു.
വേറെ പണിയില്ല, വീട്ടിലിരുന്ന് കഴി
ഫുഡ് ഫുഡ് മാത്രമല്ല, എപ്പോഴും ഫുഡ് തന്നെ ഫുഡ് അടി.
ഫുഡ് മാത്രമേ ഉള്ളൂ.
എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. നമ്മുടെ കുഞ്ഞിന്റെ കല്യാണം അല്ലേ, അടിപൊളിയായിരുന്നു.
യാസ്, നന്നായിട്ട് ഫുഡ് അടിച്ച്.
അവനെല്ലാവിധ ആശംസകളും. ഫുഡൊക്കെ നല്ലപോലെ കഴിച്ചു, ഒരു കോംപ്രമൈസ് ഇല്ല, കഴിച്ചു, No compromise.
ഫുഡിന്റെ അടുത്ത് നോ കോംപ്രമൈസ്. സായിക്കെന്ന് പറയാനുണ്ട്?
സായിക്ക് എന്താ പറയണ്ട?
യാ,
സിജോ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് സിമി ഒരു മെസ്സേജ് അയച്ചത് സിജോ തുറന്നു നോക്കിയില്ല.
ആ, ഈശ്വര ഭഗവാനെ.
മോശം.
അത് ഞാൻ പറയാം.
വളരെ മോശമാണത് സിജോ.
അതായത് അതെ അതെ അതായത് ഞാൻ ഹോ ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് സിമി എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു.
സിജോ ഇങ്ങനത്തെ ഒരു കാര്യം
ഞാനത് ഞാൻ കാണിച്ചു. ഇപ്പോൾ അത് ഞാനത് ഓപ്പൺ ആക്കി നോക്കിയില്ല. പക്ഷെ അത് സിമിയുടെ എല്ലാം പല ആൾക്കാരുടെ അന്ന് എനിക്ക് സ്വെല്ലിംഗ് ഒക്കെ വന്നിട്ട് ഞാൻ റെസ്റ്റ് ആയിട്ട് ഓപ്പൺ ആക്കി നോക്കാൻ പറ്റിയില്ല.
മനസ്സിലായി.
അത് സിമി ക്ഷമിക്കണം, ഭയങ്കര ഉമ്മായിരുന്നു. ക്ഷമേ
ഇടയിൽ കൂടി അങ്ങനെയാണെങ്കിൽ
മതിയോ, അത് മതിയോ?
അല്ല, പകരം പകരം എന്താ ചെയ്തതെന്നറിയാമോ?
ഇന്നിവിടെ പല ക്ഷമകളും ഓടും.
ഇപ്പൊ ഒരുമിച്ച് നിന്ന് ഒരു സെൽഫി എടുത്ത് എനിക്ക് തന്നെ അയച്ചു.
ഞാൻ അയച്ചല്ലോ, അതിന് റിപ്ലൈ തന്നില്ലേ?
കിട്ടി കിട്ടി.
ഓഗസ്റ്റ് പത്താം തീയതി അയച്ച മെസ്സേജ് ഞാൻ റിപ്ലൈ തന്നില്ലേ? ഇവിടെ റസ്മിൻ ബായ് ഉണ്ട്.
ആ നമ്മൾ ഫോട്ടോ എടുക്കാം.
യെസ്, പറയൂ ഗൈസ്, എന്താണ് നിങ്ങൾക്ക് അറിയേണ്ടത്?
ഇത് ഇത് കളർ മാറ്റിയല്ലേ?
കളർ അന്ന് മാറ്റി തന്നെ ഇപ്പൊ നമ്മളൊന്നും ശ്രദ്ധിക്കില്ലല്ലോ.
നമ്മുടെ യമുനേച്ചയുടെ ഹസ്ബൻഡ് ആണ്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ വ്ളോഗിലൂടെ, ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇന്നാണ് ആദ്യമായിട്ട് കണ്ടത്. ഞാൻ നമ്മൾ ഒരു വട്ടം ഫോണിൽ കൂടെ സംസാരിച്ചിട്ടുണ്ട് അല്ലേ? തിരിച്ചു പോ, റിട്ടേൺ പോവോ? ഞങ്ങള് നമ്മുടെ വൈബിന് പറ്റിയ ആളാണ്. വിഷുവായിട്ട് നമുക്കൊന്ന് കൂടാം. ഞങ്ങൾ ട്രിവാൻഡ്രം വരുന്നുണ്ട്. ട്രിവാൻഡ്രം വരുമ്പോഴത്തേക്കും വിളിക്കാം. യാ, ചെറുതായിട്ട് നമുക്കത് വലുതാക്കാം. ബിഗ് ബോസിന്റെ ഞങ്ങളുടെ ഒഫീഷ്യൽ സെക്സി ഗേൾ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ സെക്സി ഗേളിനെ പൂർണ്ണമായിട്ടൊന്ന് കാണിക്കാം. ഓ സെക്സി, യാ, കറങ്ങ് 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 കറങ്ങ്.
Hello. Excuse me, I want to meet her.
ഏ ഓ നിങ്ങളുടെ ഭാര്യ നിൽക്കുമ്പോൾ നിങ്ങൾ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി പോവാ.
I want to meet her. Yeah, I want to meet her.
Okay,
Hi, Janu. Hi, Janu. Hello. Hi, Janu.
Yes.
How are you, da?
അങ്ങനെ രതീഷ് ഏട്ടൻ നമ്മുടെ ജാനുവിനെ പ്രപ്പോസ് ചെയ്യാണ് ഗൈസ്.
After Big Boss, um, I ആദ്യമായിട്ട് മീറ്റലി meeting you. I want to tell uh, something uh, blah blah that uh, I want. Um,
I love you.
ഉമ്മ കൊടുക്കാൻ പോണോ നിങ്ങൾ? ഞാൻ ഉമ്മ കൊടുക്കാൻ വേണ്ടി പോവാ. ഇവിടെ രതീഷ് ചേട്ടന്റെ പ്രിയ പത്നി ഇവിടെ ഉണ്ട്.
Original wife ഇവിടെ ഉണ്ട്. എനിക്ക് എനിക്ക് ജാനുവിനെ ഇഷ്ടമാണ്. I love you.
I love you too.
അതാണ്.
ഇതാണ് I love you.
നമ്മുടെ രതീഷ് ചേട്ടന്റെ ഫാമിലിയാണ്. രതീഷ് ചേട്ടന്റെ രണ്ട് കുട്ടികള്.
അതെ,
ഇത് രതീഷ് ചേട്ടന്റെ ചേച്ചിയാണ്, I mean ഭാര്യയാണ്.
Ammu അമ്മു പറയൂ പറയൂ പറയൂ.
മോളുടെ പേര് പറഞ്ഞേ, പേര് പറ, പേര് പറ. സുന്ദരിക്കുട്ടിയല്ലേ, പേര് പറ.
അദ്വൈത അദ്വൈത.
അയ്യ നാണമാണോ?
ആ.
ഏ മോളുടെ പേര് പറഞ്ഞേ. എത്രലാ പഠിക്കണ കുഞ്ഞ്? ഫോർത്തില്. മോളെത്രലാ പഠിക്കുന്നേ?
പറയൂ. യു കെ ജി പറയൂ.
പറ.
അതെ, ഭാഗ്യവശാൽ ഇവർക്ക് മൂന്ന് പേർക്കും എന്റെ സ്വഭാവമല്ല, അത് കാരണം രക്ഷപ്പെട്ടു.
നിങ്ങളുടെ
കാരണം
അല്ല, രതീഷ് ചേട്ടൻ ആക്ച്വലി പഞ്ച പാവപ്പെട്ട മനുഷ്യനാണ്. അവിടെ ബിഗ് ബോസിൽ വന്നിട്ട് ചുമ്മാ അതിന് വേണ്ടിയിട്ട് മാത്രം കാണിച്ചാൽ നമുക്ക് നന്നായിട്ട് അറിയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അല്ലാണ്ട് ആ മനുഷ്യൻ ചൊറിയണോ അല്ലെങ്കിൽ പ്രശ്നക്കാരനോ അല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
നല്ല ചോറിയത്.
തീർച്ചയായിട്ടും അറിയാം.
Speech speech.
കുറച്ച് കുറച്ച് തിരക്കിലാണ്.
ആ എന്താ തിരക്കെന്താ?
മറ്റന്നാള് സിജോ ചേട്ടൻ നമ്മളെ കത്തിക്കുന്ന ആളുടെ കല്യാണാണ്.
ആ ആ
അപ്പൊ one day performance one lakh Google Google Pay ചെയ്ത് ഒരു ലക്ഷം വന്നു വന്നു.
ഓ എത്ര എത്ര തന്നു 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 തന്ന് തന്നു കഴിഞ്ഞ് അപ്പൊ കുഴപ്പമില്ല, തന്നു കഴിഞ്ഞേ കുഴപ്പമില്ല.
ഞാൻ പ്രാക്ടീസ് ചെയ്യാണ്.
അപ്പൊ പോവല്ലേ?
Bye bye.
അപ്പൊ ടാറ്റ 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 ടാറ്റ. എന്റെ വീഡിയോയുടെ ഔട്ട് എടുക്കാൻ വേണ്ടിയിരുന്ന സമയത്ത് പ്രശസ്ത വ്ളോഗേഴ്സ് ആയിട്ടുള്ള നന്ദന സിയും സ്നേഹയും ചേർന്നുകൊണ്ട് അവരുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള ഔട്ട് എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഔട്ട് ഞാൻ എനിക്ക് വേണ്ടി സമർപ്പിക്കുന്നു. എന്താ ഇത്?
ഒന്നിലമർത്തുക, എത്രയിലമർത്തിയ?
ഞങ്ങള് വീഡിയോ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഉഷാറായി, അടിപൊളിയായി.
ഗ്രൗണ്ടിലല്ല, ഒന്നില്.
അതെ അതെ, അപ്പൊ ഓക്കെ, ബൈ.